ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്, അതെ, നമ്മളെല്ലാവരും കാത്തിരുന്ന രതീഷിന്റെ മടങ്ങിവരവായിരുന്നു. ആ മടങ്ങിവരവിന് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ഇൻട്രൊഡക്ഷനുകളാണ് ലാലേട്ടൻ പറഞ്ഞു തുടങ്ങിയത്. ഒടുവിൽ ദേ ജിന്റോയെ പൊക്കുകയാണ്. ജിന്റോയായിരുന്നു രതീഷിന്റെ ഏറ്റവും അടുത്ത തോഴൻ. രതീഷ് ഇവിടുന്ന് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് യാത്രയാക്കിയ ആൾ. ആ ജിന്റോയെ പൊക്കിയിട്ട് ചോദിക്കുകയാണ്, ജിൻഡോ ഇടയ്ക്കിടയ്ക്ക് കരയാറുണ്ടോ? ജിൻഡോ അല്പം വൈക്ലഭ്യത്തോടെയാണ് പറഞ്ഞത്, ഉണ്ട് ലാലേട്ട, കരയാറുണ്ട്. അതെ, ജിൻഡോ കരഞ്ഞ പല നിമിഷങ്ങൾ ഞാൻ കണ്ടിരുന്നു. ഒന്നാമത് ജിന്റോയുടെ ഏറ്റവും പ്രിയ സ്നേഹിതനായ രതീഷ് ഇവിടുന്ന് പോയപ്പോൾ കരഞ്ഞു. രണ്ടാമത് ജാൻമണി ഇവിടുന്ന് യാത്രയായപ്പോൾ കരഞ്ഞു. അതല്ലാതെ പലപ്പോഴും ജിൻഡോ ഇവിടെ കരയുന്നത് കണ്ടിട്ടുണ്ട്. ഈ കരയുന്ന സാഹചര്യത്തിൽ ഒരു തോള് കിട്ടിയിരുന്നെങ്കിൽ തല ചായ്ക്കാൻ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതെ, തീർച്ചയായിട്ടുമുണ്ട്. ആരെങ്കിലും അങ്ങനെ കിട്ടിയിരുന്നെങ്കിലെന്ന്. ഈ ചോദ്യം പല ആൾക്കാരോട് ചോദിച്ചിരുന്നു. റസ്മിനിൽ നിന്നാണ് ആരംഭിച്ചത്. റസ്മിന് അത് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്സര പറയാതെ പറഞ്ഞു കിട്ടിയിരുന്നെങ്കിലെന്ന്. എന്നാൽ അർജുൻ സ്വന്തം തോളിൽ തല ചായ്ക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഒടുവിൽ ജാസ്മിനെയും കടന്ന് ലാലേട്ടൻ ജിന്റോയിലേക്ക് എത്തുകയാണ്. അങ്ങനെ തല ചായ്ക്കുവാൻ ഒരു തോള് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് അത് തുറന്നു പറഞ്ഞ് ജിന്റോയോട് പറയുക, കൺഫെഷൻ റൂമിലേക്ക് പോയിക്കൊള്ളൂ, അവിടെ ചെന്ന് പറയാനുള്ളതൊക്കെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു വിടുകയാണ്. ജിൻഡോ സാധാരണ രീതിയിൽ അങ്ങ് പോവുകയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മുഖംമൂടിയൊക്കെ ധരിച്ച് കൂളിംഗ് ഗ്ലാസ് വിട്ട് ഒരു കറുത്ത വേഷധാരി അതിനകത്തിരിക്കുന്നു. ആ ആളുടെ അടുക്കൽ അല്പം പരിഭവത്തോടു കൂടിയാണ് ഇരുന്നത്. എന്നിട്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ഈ ബിഗ് ബോസ് വീടിനകത്ത് വന്നതിന് ശേഷം താൻ അനുഭവിച്ച തിക്താനുഭവങ്ങളൊക്കെ രണ്ട് മൂന്ന് വാക്കുകൾ അദ്ദേഹം പറയുകയാണ്. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അയാളുടെ കണ്ണുകൾ നിറയുന്നു, അയാൾ കരയുന്നു. അതെ, ഒരു തോള് കിട്ടിയിരിക്കുന്നു എന്നുള്ള ചിന്തയിൽ അയാൾ കരയുകയാണ്. ആരുടേതാണെന്നൊന്നും അറിയില്ല. അവിടെ വെച്ച് ബിഗ് ബോസ് പറയുകയാണ്, ജിൻഡോ ഇപ്പോൾ ഇവിടെ വെച്ച് അവസാനിക്കാം, അദ്ദേഹവുമായിട്ട് ലിവിംഗ് റൂമിലോട്ട് പോയിക്കൊള്ളൂ, അവിടെ ചെന്നിട്ട് ബാക്കി കരയാം എന്ന് പറഞ്ഞ് അങ്ങനെ വിടുകയാണ്. ജിന്റോയ്ക്ക് സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു തന്നോടൊപ്പം ഇപ്പോൾ ലിവിംഗ് റൂമിലേക്ക് നടന്നു വരുന്നതെന്ന്. വേച്ചു വേച്ചാണ് അദ്ദേഹം, കണ്ണു കാണാത്തൊരു അന്ധനെ പോലെയാണ് അദ്ദേഹം വരുന്നത്. വളരെ ആയാസപ്പെട്ട് ജിന്റോയുടെ ചുമലിൽ പിടിച്ചുകൊണ്ടുവരുന്ന ആ രൂപം കണ്ടപ്പോൾ തന്നെ വീട്ടുകാർ പലരും പ്രഡിക്ഷൻ നടത്തുവാൻ തുടങ്ങി. കൂടുതൽ ആൾക്കാർ പറഞ്ഞത് അത് സുരേഷ് ഏട്ടൻ തന്നെയാണ്, ആ തല, ആ നടപ്പ്, ആ രൂപം, ഇതെല്ലാം സുരേഷ് ഏട്ടൻ തന്നെയാണ് എന്ന് പറഞ്ഞു. എന്നാൽ അവസാന നിമിഷത്തിൽ മുഖംമൂടി മാറ്റിക്കോളൂ എന്ന് പറയുമ്പോൾ ആ മുഖംമൂടി വലിച്ചൂരുന്ന സമയത്ത് രതീഷിന്റെ മുഖം കണ്ടുകൊണ്ട് എല്ലാവരും ഞെട്ടുകയായിരുന്നു. ജാസ്മിനാണ് ആദ്യം അവസരം കിട്ടുന്നത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാൻ. അതിനുശേഷം പലരും വന്നു. ജിൻഡോ ഒടുവിലെത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു, പൊട്ടിക്കരയുന്ന കാഴ്ച, ആത്മാർത്ഥമായിട്ടുള്ള ആ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ചുംബനം കൊടുക്കുന്നു, നെറ്റിയിലും കവിളിലുമൊക്കെ മാറി മാറി ചുംബിക്കുന്നു. വല്ലാത്ത ഒരു ഫീലിംഗ് തന്നെയായിരുന്നു ഈ കാഴ്ച നമുക്ക് സമ്മാനിച്ചത്. എന്തായാലും ആ നിമിഷം ലാലേട്ടൻ ഒരു ബ്രേക്ക് എടുത്തുകൊണ്ട് പോകുന്നു. പിന്നീട് ഞെട്ടിയിരിക്കുന്ന വീട്ടുകാരോട് രതീഷ് സംസാരിച്ചു തുടങ്ങുകയാണ്. ഞാൻ ചില ദിവസങ്ങളിവിടെ കാണും, നമുക്ക് അടിച്ചു പൊളിക്കാം. ഒരു പാട്ടൊക്കെ അങ്ങോട്ട് പാടി, നന്ദന മറുപാട്ട് പാടി, അങ്ങനെ പാട്ടും ബഹളവുമായിട്ട് തുടരുകയാണ്. ലാലേട്ടൻ ഒരു മുന്നറിയിപ്പ് കൂടി കൊടുത്തു, ഒരു കാര്യം പോലും അവരോട് പറയരുത്, അവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണ് നിങ്ങളെ വിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഒരു മത്സരാർത്ഥിയായിട്ട് ബിഗ് ബോസിൽ അദ്ദേഹം തുടരുമോ എന്നുള്ള കാര്യത്തിന് ഒരു ചെറിയ ആശങ്ക ഇവിടെയുണ്ട്.
കുറച്ച് ദിവസങ്ങൾ ഒരു ഷോർട്ട് ടൈം വിസിറ്റിന് വേണ്ടിയാണോ ഇദ്ദേഹം എത്തിയത്? ഒന്നും അറിയില്ല. ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടറിയാം. കുറച്ച് ദിവസങ്ങൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് ഒടുവിൽ രതീഷും പറഞ്ഞു വെക്കുന്നിടത്താണ് ആ ഭാഗം അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ബാക്കി ഭാഗം എവിടേക്കാണ് ഇത് എത്തുന്നതെന്ന് അറിയുവാൻ വേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.